ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെബ് സീരീസുകൾ, ഷോർട്ട് മൂവീസ് എന്നിവയുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Mullya HoiHullur എന്നാണ് ഈ ഷോർട്ട് മൂവിയുടെ പേര്. ഇനി സ്റ്റോറിയിലേക്ക് കടക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു ആൻറ്റിയെ കാണിക്കുന്നു. അതാണ് ഈ കഥയിലെ ഹീറോയിൻ. ഹീറോയിൻ കുളിക്കുകയാണ്. എന്നാൽ ആ സമയം അവൾ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ തൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കുന്നു. ഹീറോയിൻ പറയുന്നത് അവളുടെ മനസ്സിലുണ്ടായിരുന്ന ചില പരാതികളും പരിഭവങ്ങളും ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം വീട്ടിൽ യാതൊരുവിധ സൗകര്യങ്ങളോ തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ ഇല്ലായിരുന്നു. ഒന്നും പോരാത്തതിന് തന്നെ സന്തോഷമായി നോക്കുന്നില്ല എന്നും മൊത്തത്തിൽ അയാൾക്കൊപ്പമുള്ള ഈ ജീവിതം താൻ മടുത്തു എന്നും ഹീറോയിൻ പരാതി പറയുന്നു. എന്നാൽ ഇതിന് മറുപടി എന്ന വണ്ണം ഹസ്ബൻഡ് അവളോട് പറയുന്നതും ഹീറോയിൻ സ്വപ്നത്തിലൂടെ കേൾക്കുന്നതായി കാണിക്കുന്നു. നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ നടത്തി തരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഹസ്ബൻഡ് മറുപടി പറയുന്നു. എന്നാൽ നിങ്ങൾ ആ അടുത്ത വീട്ടിലെ ആ ദമ്പതികളെ നോക്കൂ, അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവളുടെ ഹസ്ബൻഡ് അവൾക്ക് വാങ്ങിക്കൊടുക്കാറുണ്ടെന്നും ഹീറോയിൻ പറഞ്ഞു. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതം നോക്കുന്നതിന് പകരം അടുത്തുള്ളവരെ കണ്ട് ആഗ്രഹിക്കാൻ പാടില്ല എന്നും ഇനി മുതൽ നിനക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ ശ്രദ്ധിച്ചോളാമെന്നും ഹസ്ബൻഡ് പറയുന്നതായി അവൾ കേൾക്കുന്നു. ശേഷം ഹീറോയിൻ കുളിച്ചിറങ്ങി വേഷങ്ങളൊക്കെ മാറ്റുന്നു. തുടർന്നൊരു കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്ന ഹീറോയിൻ ആരാന്ന് പോയി നോക്കി. ആ വന്നത് ഹീറോയിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായ രാകേഷ് ആയിരുന്നു. അവനെ കണ്ട ഹീറോയിൻ, നീ എന്താ ഇപ്പോൾ വന്നത്, ഹസ്ബൻഡ് ഇവിടെ ഇല്ലല്ലോ എന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. എന്നാൽ ഞാൻ ഹസ്ബൻഡിനെ കാണാനല്ല വന്നതെന്നും നിന്നെ കണ്ടൊരു കാര്യം പറയാനാണ് വന്നതെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. നിനക്കെന്നോടെന്താ പറയാനുള്ളതെന്ന് ഹീറോയിൻ ഒരു ആശങ്കയോട് ചോദിച്ചു. അതൊക്കെ വിശദമായി പറയാം, എന്നെ അകത്തേക്ക് വരാനായി ക്ഷണിക്കുന്നില്ലേ എന്നവൻ ചോദിക്കുന്നു. അത് കേട്ട ഹീറോയിൻ അവനെ അകത്തേക്ക് വിളിക്കുന്നു. ശേഷം കുടിക്കാനായി അവന് വെള്ളം കൊണ്ടു കൊടുത്ത ശേഷം ഇനി എന്താ നിനക്ക് പറയാനുള്ളതെന്ന് വേഗം പറയാനായി ഹീറോയിൻ അവനോട് ചോദിച്ചു. ആ സമയം അവളെ അവൻ വല്ലാത്ത ഒരു നോട്ടം നോക്കി. അത് കണ്ട ഹീറോയിൻ ഒരു അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. ശേഷം അവൻ വന്ന കാര്യത്തിലേക്ക് കടക്കുന്നു. നിനക്ക് കല്യാണം കഴിഞ്ഞ ശേഷം ആകെ ഒരു മാറ്റമുണ്ട്, നിനക്ക് മനസ്സിൽ എന്തോ ഒന്ന് ബാധിച്ചിട്ടുണ്ട്, അതെന്താണെന്നുള്ള കാര്യം തന്നോട് തുറന്നു പറയൂ എന്നവൻ ചോദിച്ചു. കൂടാതെ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നും നിങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്തിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യം അവൻ ഹീറോയിനോട് ചോദിക്കുന്നു. അതൊക്കെ കേട്ട് ഹീറോയിൻ ആകെ ടെൻഷനായി. നീ ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്, എന്താ നീ ഉദ്ദേശിച്ച് വരുന്നതെന്നും അവൾ ചോദിച്ചു. എന്നാൽ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുതെന്നും എനിക്ക് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് മുതൽ നിനക്ക് എന്തോ സന്തോഷമില്ലാത്ത പോലെ തോന്നാറുണ്ടെന്നും മാത്രമല്ല എനിക്ക് നിന്റെ മേലൊരു ഇഷ്ടം തോന്നിയിരുന്നുവെന്നും ഈ വിവാഹത്തിൽ നീ സന്തോഷമായിരിക്കും എന്ന് കരുതിയ തനിക്ക് ഇപ്പോൾ നീ തീരെ ഹാപ്പി അല്ല എന്ന് തോന്നുന്നു, അതിനാൽ നിന്റെ മേൽ എനിക്കുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിന്നോട് ചോദിച്ചതെന്നും അവൻ പറഞ്ഞു. കൂടാതെ നീ ഒരേ ഒരു ദിവസം അനുവദിച്ചാൽ നമുക്കൊന്നായി കഴിയാമെന്നും അതിലൂടെ നിന്റെ ആഗ്രഹങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും നിറവേറാൻ സഹായിക്കുമെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു.
എന്നാൽ ഇതെല്ലാം കേട്ട് ഹീറോയിൻ ഭയങ്കരമായി അവനോട് ദേഷ്യപ്പെട്ടു. നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാണ് ഇവിടെ വന്ന് നീ എന്നോട് ഇത് പറഞ്ഞതെന്നും ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് നിനക്കറിയാമോ എന്നും ഹീറോയിൻ അവനോട് പറയുന്നു. അതിന് ഞാൻ നിന്നോട് തെറ്റായി ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് ഒരുപാട് നാളായി നിന്റെ മേലുള്ള ആഗ്രഹത്താൽ ഇത് തുറന്നു ചോദിച്ചതാണെന്നും അവൻ പറഞ്ഞു. കൂടാതെ നിനക്ക് ഓക്കെയാണെങ്കിൽ ഞാൻ പണവും ആവശ്യത്തിന് തരാമെന്നും അവൻ പറഞ്ഞു. അതൊക്കെ കേട്ട ഹീറോയിൻ വീണ്ടും ദേഷ്യപ്പെട്ട് ഈ കാര്യം തൻ്റെ ഹസ്ബൻഡിനെ അറിയിക്കുമെന്ന് അവനോട് പറയുന്നു. എന്നാൽ നിന്റെ ഹസ്ബൻഡിനെ വിശ്വസിച്ച് ഇരുന്നാൽ നീ ആഗ്രഹിക്കുന്നതൊന്നും നിനക്ക് കിട്ടില്ല എന്നും ഇപ്പോൾ ഇരിക്കുന്നത് പോലെ വിഷമവും ആശങ്കയുമായി കഴിഞ്ഞു പോകാൻ മാത്രമേ അതുകൊണ്ട് സാധിക്കൂ എന്നും അവൻ പറയുന്നു. പക്ഷേ ഹീറോയിൻ വീണ്ടും അവനെ വഴക്ക് പറഞ്ഞ് ഹസ്ബൻഡ് അറിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നവനെ ഓർമ്മിപ്പിച്ചു. ആ സമയം അവൻ അവൾക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്നും ആ തുക എടുത്ത് അവൾക്ക് മുമ്പിലായി വയ്ക്കുകയും ചെയ്തു. നന്നായി ആലോചിച്ച് നീ മറുപടി പറയൂ എന്നും ഇന്നൊരു ദിവസം നീ സമ്മതിച്ചാൽ നിന്റെ മുഴുവൻ വിഷമങ്ങളും മാറാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നും അവൻ പറയുന്നു. അത് കേട്ട് ഹീറോയിൻ എന്തൊക്കെയോ ചിന്തിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നൊരു മറുപടി പറയാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്നും പതിയെ ചിന്തിക്കാനായി അവൻ പറയുന്നു. ആ സമയം ഹീറോയിൻ എപ്പോഴത്തെയും പോലെ തൻ്റെ ഹസ്ബൻഡിനോട് സ്വപ്നത്തിൽ സംസാരിക്കും പോലെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ സന്തോഷമായി നോക്കുന്നില്ലേ എന്ന് ഹസ്ബൻഡ് അവളോട് ചോദിക്കുന്നതായി അവൾ ചിന്തിക്കുന്നു. ആ സമയം നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ നടക്കാൻ പോകുന്നത് ആരും തന്നെ അറിയില്ല എന്നയാൾ ഹീറോയിനോട് പറയുന്നു. ശേഷം ഇത്രയും നാളായി അയാൾക്കൊപ്പം കഴിഞ്ഞ് തൻ്റെ ജീവിതം പാഴാക്കി എന്ന ചിന്ത ഹീറോയിന് തോന്നാൻ തുടങ്ങുന്നു. ഇപ്പോൾ വന്ന ഈ ഓഫർ സ്വീകരിക്കാൻ തന്നെ ഹീറോയിൻ്റെ മനസ്സ് പറയാൻ തുടങ്ങുന്നു. അങ്ങനെ ആ പണം ഹീറോയിൻ എടുക്കുന്നു. ശേഷം അവൻ ആവശ്യമുള്ളത് കൊടുക്കാനും തനിക്ക് ആവശ്യമുള്ളത് എടുക്കാനും ഹീറോയിൻ തീരുമാനിച്ചു. ശേഷം പണമെടുക്കാനായി പോയ ഹീറോയിനെ അവൻ തടഞ്ഞു. ആദ്യം നീ എന്നെ തൃപ്തിപ്പെടുത്തിയിട്ട് ഇതെടുത്താൽ മതിയെന്നവൻ അവളോട് പറഞ്ഞു. എന്നാൽ താൻ ചെയ്യുന്നത് തെറ്റാണോ എന്ന ചിന്തയോടെ ഹീറോയിൻ അവൻ ആവശ്യപ്പെട്ടത് ചെയ്യുന്നു. പക്ഷേ അയാൾ എല്ലാത്തിനും തുടക്കമിട്ടു. ഹീറോയിൻ മനസ്സില്ലാതെ അവനൊപ്പം എല്ലാത്തിനും നിന്നുകൊടുത്തു. ശേഷം അവിടെ ഒരു പരിപാടി നടക്കുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ തളർന്നു കിടന്നുറങ്ങുന്നു. ആ സമയം അവൾക്കൊരു ഫോൺ വരുന്നു. തൻ്റെ ഹസ്ബൻഡാണ് വിളിക്കുന്നതെന്നറിഞ്ഞ അവൾ വല്ലാത്ത കുറ്റബോധത്തോടെ കോൾ എടുത്തു. സംസാരിച്ചു തുടങ്ങിയ ഹീറോയിനോട് നിന്റെ ശബ്ദമെന്താ വല്ലാതെ ഇരിക്കുന്നതെന്ന് ഹസ്ബൻഡ് ചോദിച്ചു. ഒന്നുമില്ല, താൻ ഉറങ്ങുകയായിരുന്നുവെന്ന് ഹീറോയിൻ മറുപടി കൊടുത്തു. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നയാൾ വീണ്ടും തിരക്കി. എന്നാൽ ഒന്നുമില്ല എന്നവൾ പറയുന്നു. ശേഷം താൻ വിളിച്ചത് മറ്റൊന്നിനുമല്ല, തൻ്റെ ഫ്രണ്ടായ രാകേഷിൻ്റെ കയ്യിൽ താനൊരു മൂന്ന് ലക്ഷം രൂപ കൊടുത്തു വിട്ടിട്ടുണ്ടെന്നും ആ പൈസ വാങ്ങി ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്ക്, അത് ബിസിനസ് ആവശ്യത്തിനായി ഉള്ളതാണെന്നും ഹസ്ബൻഡ് അവളോട് പറയുന്നു. അത് കേട്ട ഹീറോയിൻ ആകെ ഷോക്കായി. എനിക്ക് ജോലി തിരക്ക് കാരണം വരാൻ പറ്റാത്തതിനാൽ ഞാൻ പണം കൊടുത്ത് വിട്ടതാണെന്നും നീ വാങ്ങി വച്ചേക്കെന്നും പറഞ്ഞ് ഹസ്ബൻഡ് കോൾ വെച്ചു. ഹീറോയിൻ അതോടെ ആകെ തകർന്നുപോയി. ആ പണം തൻ്റെ ഹസ്ബൻഡ് കൊടുത്തുവിട്ടതാണെന്നറിയാതെ അവൻ്റെ ട്രാപ്പിൽ വീണുപോയി എന്ന് മനസ്സിലായ അവൾക്ക് എന്തു ചെയ്യണമെന്നറിയാതെ ആ പണവും നോക്കി ഹീറോയിൻ ഇരുന്നു. അതിവിദഗ്ധമായി അവൻ തന്നെ ചതിച്ചിട്ട് പോയെന്നോർത്ത് ഈ കാര്യം ആരോടും പറയാനും വയ്യാതെ തനിക്ക് ആ പണം ചെലവാക്കാനും പറ്റാതെ അവൾ പറ്റിക്കപ്പെടുന്നു. അതോടെ ഈ മൂവി അവസാനിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.